Deepthi Mary Varghese, Congress നേതാവ്, ടെലിഫോൺ ലൈനിലുണ്ട്. ശ്രീമതി Deepthi Mary Varghese, ഇത്രയും ദിവസം കഴിഞ്ഞു വെന്റിലേറ്ററിലായിരുന്നു, മറ്റ് ഒരു പ്രതീക്ഷയും നൽകിയിരുന്നില്ല ഈ ചികിത്സയുമായി ബന്ധപ്പെട്ട്. ഇപ്പോൾ മരണത്തിന് കീഴടങ്ങുകയാണ് ആ പെൺകുട്ടി.
അതെ, നമുക്ക് കഴിഞ്ഞ കുറെ ദിവസമായിട്ട് കേൾക്കുന്ന വിഷയങ്ങൾ തീർത്തും അവിശ്വസനീയവും വലിയ രീതിയിലുള്ള ആശങ്ക ഉളവാക്കുന്നതുമാണ്. കാരണം ഈ സാധാരണയിൽ നിന്ന് വ്യത്യസ്തമായി നമ്മൾ മുൻകാലങ്ങളിലൊക്കെ വിവിധ തരത്തിലുള്ള കേസുകൾ, പീഡന കേസുകൾ, അക്രമ കേസുകളൊക്കെ കേട്ടിട്ടുണ്ടെങ്കിലും ഇതിപ്പോ വരുന്ന, നമ്മളിപ്പോ നെന്മാറയിൽ സംഭവിച്ചതായാലും പറവൂർ സംഭവിക്കുന്നതായാലും ഇന്നത്തെ സംഭവമായെങ്കിലും ഒക്കെ ഇതിലൊക്കെയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമെന്ന് പറയുന്നത് സാധാരണ ഒരു മനുഷ്യന്റെ സ്വഭാവമല്ല, പക്ഷെ മയക്കുമരുന്നിന് അടിമപ്പെട്ട് അല്ലെങ്കിൽ സാധാരണയിൽ നിന്ന് വ്യത്യസ്തമായി വ്യത്യസ്ത രീതിയിലുള്ള പെരുമാറ്റങ്ങളൊക്കെയുള്ള പ്രതിപട്ടികയിൽ വരുന്ന ആളുകളെയാണ് കാണുന്നത്. അപ്പോൾ വർദ്ധിച്ചു വരുന്ന ഒരു ലഹരി മരുന്നിന്റെ പ്രയോഗം ഇതിൻ്റെ അകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. സാധാരണ ഈ അക്രമത്തിന്റെ ഒരു രീതി നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ പോലും അതിക്രൂരമായ രീതിയിലാണ് മർദ്ദനങ്ങൾക്കും പീഡനത്തിനും ഒക്കെ ഇരയാകുന്നത്. അപ്പോൾ ഒരു സഹജീവിയോട് പെരുമാറുന്ന ഒരു രീതി, ഒരു മാനുഷിക തലത്തിൽ നിന്നുകൊണ്ടല്ല ഒരു പെരുമാറുന്നത് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഞാൻ പറയുന്നത്.
ശ്രീമതി Deepthi Mary Varghese, ഈ സംഭവത്തിലൂടെ നമ്മൾ ഒരുപാട് വശങ്ങൾ ഇതിൽ ചിന്തിക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് നഗരപ്രദേശങ്ങളിലൊക്കെ ജീവിക്കുന്ന താമസിക്കുന്ന ആളുകൾ ഈ കുട്ടി ഇത്രയും ക്രൂരപീഡനത്തിന് ഇരയായി എന്ന് സമൂഹം അറിയുന്നത് എത്രയും നാളുകൾക്ക് ശേഷമാണ്. അപ്പോൾ പുറം ലോകവുമായി ഇത്തരം കാര്യങ്ങൾ നമ്മളിപ്പോൾ സംസാരിക്കുന്ന അവസ്ഥയിൽ പോലും ഈ ചുവരുകൾക്ക്, നാല് ചുവരുകൾക്കകത്ത് ക്രൂരപീഡനത്തിനിരയാകുന്ന, അങ്ങനെ പുറം ലോകം അറിയാൻ എത്രയോ സംഭവങ്ങൾ നടക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ നമുക്കിതൊക്കെ ഒരു വലിയൊരു മെസ്സേജ് ഉണ്ടാകേണ്ട സംഭവമായി ഇന്നത്തെ ഈ സംഭവം മാറുന്നുണ്ടോ?
തീർച്ചയായിട്ടും. അപ്പൊ ഞാൻ പറയുന്നത് നമ്മുടെ ലോ ആൻഡ് ഓർഡർ സിസ്റ്റം എന്ന് പറയുന്നതിന്റെ വലിയ ഫെയിലിയർ. നമ്മളൊരു പരാതി ചെന്ന് കൊടുത്തു കഴിഞ്ഞാൽ ആ പരാതി കിട്ടുന്ന കൺസേൺഡ് പോലീസ് സ്റ്റേഷൻ അവിടെ ശരിയായ രീതിയിൽ ആക്ട് ചെയ്യാത്ത സംഭവങ്ങളാണ് ഞാൻ ഈ മൂന്ന് സംഭവം നമ്മൾ ഈ കണ്ട അടുത്ത കാലത്തെ മൂന്ന് സംഭവങ്ങളും ഇതിന് മുൻകാലങ്ങളിൽ കണ്ട നിരവധി സംഭവങ്ങളും. അപ്പോ ശരിയായ രീതിയിലുള്ള ഒരു സംരക്ഷണം നൽകുവാൻ ഇവിടെ ഇപ്പോൾ അത്തരത്തിലുള്ള ഒരു സംവിധാനമില്ല എന്ന് നമുക്ക് പറയേണ്ടതായിട്ട് വരും. എന്ന് മാത്രമല്ല, താങ്കൾ സൂചിപ്പിച്ചതുപോലെ ഒരു വീടിന്റെ ഉള്ളിൽ സംഭവിക്കുന്ന പല കാര്യങ്ങളും ഇപ്പൊ നഗരങ്ങളിൽ മാത്രമല്ലല്ലോ, ഗ്രാമങ്ങളിൽ. ഇപ്പൊ പറവൂരെന്ന് പറയുന്നത് അവിടെ സംഭവിച്ചതെന്ന് പറയുന്നത് അതൊരു ഗ്രാമപ്രദേശത്തിന്റെ തരത്തിലുള്ള ഒരു പ്രദേശത്താണ് സംഭവിച്ചത്. അപ്പോ അതിന് ഗ്രാമമെന്നോ നഗരമോ ഒന്നും വ്യത്യാസമില്ല. അപ്പൊ ഒരു വീട്ടിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ അത് അറിഞ്ഞാൽ പോലും അതിൻ്റെ അകത്ത് ഇടപെടൽ നടത്തുവാൻ പലപ്പോഴും നമ്മുടെ സമൂഹം തയ്യാറാകുന്നില്ല. അത്തരത്തിലുള്ള പരാതികൾ വന്നു കഴിഞ്ഞാൽ പോലീസ് സ്റ്റേഷനുകൾ അത് കൃത്യമായി ഇടപെടൽ നടത്തുന്നില്ല. ആ വരുന്ന പ്രതിയായി വരുന്ന അല്ലെങ്കിൽ പരാതിപ്പെടുന്ന ആളുകളെ എങ്ങനെയെങ്കിലും പാക്ക് ചെയ്ത് തിരിച്ചു വിടുക എന്നുള്ള ഒരു ജോലിയാണ് പലപ്പോഴും പോലീസ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ശ്രീമതി Mary Varghese, ഇവിടെ ലഹരി വളരെ പ്രധാന വില്ലനായി മാറിയിട്ടുണ്ട് ഇവിടെയും.
അതിന്റെ ഇല്ല,
ലഹരി വളരെ പ്രധാനപ്പെട്ട ഒരു വില്ലനായിട്ട് ഇവിടെയും മാറിയിട്ടുണ്ട്.
അതെ, തീർച്ചയായിട്ടും ഇപ്പോൾ ഈ നടക്കുന്ന മുഴുവൻ സംഭവങ്ങളിലും ലഹരി പ്രധാന ഈ പ്രതി പട്ടികയിൽ വരുന്ന ആളുകളെ നോക്കുക, അവരെല്ലാവരും ലഹരിക്ക് അടിമപ്പെടുന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത് ഇത് അസാധാരണമായ രീതിയിലുള്ള പെരുമാറ്റം.
ശരി
അപ്പൊ അത്തരത്തിൽ പെരുമാറുന്ന ആളുകളെ എന്ത് ചെയ്യണം നമ്മൾ എന്നുള്ളതിന് ഇതിനകത്ത് ഗവൺമെന്റ് തലത്തിലൊരു തീരുമാനമുണ്ടാകണം. ആരോഗ്യ വകുപ്പ് ഇതിൻ്റെ അകത്ത് ഇടപെടണം. ആരോഗ്യ വകുപ്പ് ഇത്തരത്തിൽ മാനസിക നില തെറ്റിയ, മയക്കുമരുന്നിന് അടിമപ്പെട്ട, ക്രിമിനൽ സ്വഭാവം കാണിക്കുന്ന ആളുകളെ ഏത് തരത്തിലാണ് കൈകാര്യം ചെയ്യേണ്ടത്, അവർക്ക് ഏത് തരത്തിലുള്ള റീഹാബിലിറ്റേഷൻ കൊടുക്കണം, സമൂഹത്തിൽ അവരെ അഴിച്ചുവിടാമോ? അത്തരത്തിൽ അഴിച്ചുവിട്ടു കഴിഞ്ഞാൽ ചെറിയ പെൺകുഞ്ഞുങ്ങൾ മുതൽ, ഞാൻ പറയുന്നത് പ്രായമായ പെൺകുട്ടികളല്ലല്ലോ, ചെറിയ കുഞ്ഞുങ്ങൾ പോലും ഇത്തരത്തിൽ ആക്രമണത്തിന് ഇരയാവുകയാണ്. അപ്പോ അതിൻ്റെ അകത്ത് കൃത്യമായ രീതിയിലുള്ള ഒരു ഇടപെടൽ ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാകേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു.
ശരി ശരി, തീർച്ചയായും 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 വളരെ പ്രധാനപ്പെട്ട പോയിന്റുകളാണ് ശ്രീമതി Deepthi Mary Varghese പങ്കുവെച്ചത്. അങ്ങനെ അനൂപിനെ പോലെ, ഋതുവിനെ പോലെ, ചെന്താമരയെ പോലെ, ഹരികുമാറിനെ പോലെ പല രൂപത്തിലും പല ഭാവത്തിലുമാണ് ക്രിമിനലുകൾ പലയിടങ്ങളിൽ നിന്നായി അങ്ങനെ നടമാടി ഓരോ ജീവനുകൾ അപഹരിക്കുന്നത്. ഏറ്റവും ഒടുവിലായി ഇന്നത്തെ ഈ സംഭവത്തിലും അനൂപ് എന്ന കൊടും ക്രിമിനലിന്റെ അതിക്രൂരമായ ചെയ്തികൾക്കാണ് ആ പെൺകുട്ടി ഇരയാകേണ്ടി വന്നത്. അങ്ങനെ 6 ദിവസങ്ങൾക്ക് ശേഷം മരണത്തിന് കീഴടങ്ങിയിരിക്കുന്നു.